പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഇന്ന് നമുക്ക് ഒരുപാട് സന്തോഷിക്കുന്ന ദിവസമാണ്. ഈശോ വാഗ്ദാനം ചെയ്ത പ്രധാനപ്പെട്ട ഒറ്റ കാര്യമാണ്, നിങ്ങൾ ആത്മാവിന് ചോദിക്കുക, പരിശുദ്ധാത്മാവിന് ചോദിക്കുകയോ ഞാൻ നിങ്ങൾക്കത് നൽകുമെന്ന്. ഇന്ന് സഭയിൽ പന്തക്കുസ്ത തിരുനാൾ ഘോഷിക്കുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്താൽ ജീവിക്കാൻ വിളിക്കപ്പെട്ട, ആ ജീവിതത്തിലെ സാക്ഷ്യമേകാൻ വിളിക്കപ്പെട്ട ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. ആ ആത്മാവിനെ ലഭ്യമായതിൻ്റെ സന്തോഷത്തിലാണ് തിരുസഭ കടന്നു പോകുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആത്മാവിനാൽ പൂരിതമായി സഭ സ്ഥാപിതമായി. ഇന്ന് ആ സഭയുടെ തിരുനാളാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സഭ എന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരുമാണ്. ആ സഭയിലെ മക്കളായ നമ്മുടെ ഓരോരുത്തരും തിരുനാളാണ്. ആ ജന്മദിനത്തിന്റെ ആശംസകൾ ഏറ്റവും സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. പന്തക്കുസ്ത തിരുനാളിന്റെ ആശംസകൾ. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം വാക്യം പ്രകാരം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുമെന്ന്. ആത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുമെന്ന് ഈശോ കൊടുത്ത ഒരു വാഗ്ദാനം ശിഷ്യന്മാരുടെ ഓർമ്മയിലുണ്ട്. അതിനാൽ പരിശുദ്ധ അമ്മയോടൊപ്പം അവർ പ്രാർത്ഥിക്കുകയായിരുന്നു. സെക്കേന്ദ് ഊട്ടുശാലയില് ആത്മാവിനെ കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകതയാണ് നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തില് എലിസബത്തിനെ സന്ദർശിക്കുമ്പോൾ ആത്മാവിനാൽ നിറഞ്ഞ് ഉദരത്തിലായിരുന്ന ശിശു സന്തോഷചിത്തരാകുന്നത്, തുള്ളിച്ചാടുന്നത്, അതിൻ്റെ ഒരു അനുഭവം, ഒരു അനുഭൂതി എലിസബത്ത് മനസ്സിലാക്കുന്നത്, തിരിച്ചറിയുന്നത്. ഇതുപോലെ സഭയിലേക്ക് അല്ലെങ്കിൽ ലോകത്തിലേക്ക് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ കൊണ്ടുവരാൻ പരിശുദ്ധ അമ്മ എത്രമാത്രം ജീവിതത്തില് ത്യാഗമെടുത്തുവോ, അതുപോലെ തന്നെ ശിക്ഷീകരണത്തിന് ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന് നൽകുവാനും അതേ തീഷ്ണതയോടും അതേ വേദനയോടും അതേ ആഗ്രഹത്തോടുകൂടി അവരോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് പത്ത് രണ്ട് നാലിലെ പ്രകാരം പഠിപ്പിക്കുകയാണ്, അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുവെന്ന്. പരിശുദ്ധ അമ്മയോടൊപ്പം അവർ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുവെന്ന് വചനം ഓർമ്മപ്പെടുക്കണം. അവരൊക്കെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സന്തോഷചിത്തരായി. സഭയുടെ പ്രാരംഭം അവിടെയാണ്. ആത്മാവിനാൽ നിറയപ്പെടുമ്പോൾ, ആത്മാവിനാൽ പൂരിതമാകുമ്പോൾ, ആത്മാവിന്റെ ചൈതന്യം ലഭ്യമാകുമ്പോൾ സാക്ഷ്യപ്പെടുത്തുവാനുള്ള വലിയ തീഷ്ണത, വലിയ ത്വര ഉണ്ടാകും. നമുക്കറിയാം, ചിലപ്പോഴൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നാം ഒറ്റയ്ക്കാണെങ്കിൽ ഉള്ളിൽ ഒരുപാട് ഭയമുണ്ടാവും, ശങ്കയുണ്ടാകും. അതൊരു പക്ഷേ സ്വന്തം നാട്ടിൽ നിന്ന് മാറി മറ്റൊരു നാട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ആ യാത്രയുടെ ഇടയിൽ കൂടെയുള്ള ചില യാത്രക്കാരെ അല്ലെങ്കിൽ വണ്ടിക്കകത്ത് കയറിപ്പോകുന്നവരൊക്കെ ചില സങ്കോച മനസ്സോടുകൂടിയാണ് നോക്കുക. അവർ എന്ത് ചെയ്യും, അവരെന്ത് പ്രവർത്തിക്കും, അവരിൽ നിന്ന് എന്തൊക്കെ തിക്തമായ അനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ള ആവലാതിയും വേവലാതിയും ഉണ്ടാകും. എന്നാൽ യാത്ര ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കഴിഞ്ഞ് തിരികെ സ്വന്തം ഭവനത്തിലേക്ക് ആകുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ജനിച്ച എൻ്റെ നാട്ടിന് സമീപത്തേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഒരു അവാ അവാച്യമായൊരു സന്തോഷം, ഒരു ധൈര്യം രൂപപ്പെടും, ഒരു ധൈര്യം രൂപപ്പെടും. ഇനി എനിക്കൊന്നും പേടിയില്ല, ഇനി വണ്ടി കേടായാലും എനിക്ക് ഒറ്റയ്ക്ക് നടന്ന് എൻ്റെ ഭവനത്തിലേക്ക് എത്താൻ പറ്റും, അല്ലെങ്കിൽ ആരെങ്കിലും എന്നോട് എതിർ സംസാരിച്ചാൽ നീ ആരാ, എന്താണ് നീ എന്നോട് അങ്ങനെ പെരുമാറാൻ കാര്യം എന്നൊക്കെ ചോദിക്കാനുള്ള ഒരു മനോധൈര്യം കിട്ടുന്ന ഒരു അനുഭവം ചിലരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. ചിലപ്പോഴൊക്കെ കുഞ്ഞുമക്കൾക്ക് സ്വന്തം പിതാവിനെയോ സ്വന്തം മാതാവിനെയോ കൂട്ടുള്ളപ്പോൾ തന്നെ ദ്രോഹിച്ചവരോട്, തന്നെ വിഷമിപ്പിച്ചവരോട്, തന്നോട് അതിക്രമം കാണിച്ചവരോട് ചോദിക്കാനുള്ള ധൈര്യമുണ്ടാകും. എന്തിനാണ് നീ എന്നെ അന്ന് ആക്രമിച്ചത് അല്ലെങ്കിൽ മുറിവേൽപ്പിച്ചതെന്ന്. ചിലപ്പോഴൊക്കെ ചില ഭവനത്തില് നമുക്കൊക്കെ അനുഭവം ഉണ്ടാകും. വിദേശത്തേക്കോ അത് അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായ ഭവനത്തിൽ പോയ പിതാവ് ഭവനത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ ഭവനത്തിലുണ്ടായിരുന്ന സങ്കോചത്തോടും ചില ഉൾഭയത്തോടും കൂടി ഇരിക്കുന്ന വ്യക്തികള് അപ്പച്ചന്റെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോൾ, അപ്പച്ചൻ ഭവനത്തിലേക്ക് എത്തുമ്പോൾ, അപ്പച്ചന്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഹോണടി കേൾക്കുമ്പോൾ ഉള്ളിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്, ഉള്ളിലുണ്ടാകുന്ന ഒരു ധൈര്യമുണ്ട്. ഇനി എനിക്ക് ആരെയും പേടിയില്ല, എന്നെ സംരക്ഷിക്കുവാൻ, എന്നെ പരിപാലിക്കാൻ കരുത്തുള്ള എൻ്റെ പിതാവ്, എൻ്റെ ഭർത്താവ്, എൻ്റെ സഹോദരനൊക്കെ വരുന്നുണ്ടൊരു നമ്മളുള്ള ഒരു ആത്മാഭിമാനത്തിൻ്റെ ഒരു ബോധ്യമാണത്. പ്രിയമുള്ളവരെ, ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിഷേകത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും ആത്മധൈര്യത്തിന്റെയും ചെങ്കോല് നൽകുന്നതാണ് പരിശുദ്ധാത്മാവ്. കർത്താവ് പറയാണ്, ആത്മാവ് വരുമ്പോൾ ആത്മാവ് വരുമ്പോൾ നിങ്ങൾ സധൈര്യം ദൈവത്തിന് സാക്ഷ്യപ്പെടുത്തുമെന്ന്. ദൈവത്തിന് സാക്ഷ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഒരുവന് ആത്മാവിനെ നൽകുന്നത്. മാമോദിസയിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭ്യമാകുന്നു. സ്ഥൈര്യലേപനത്തിലൂടെ അത് വീണ്ടും അത് സ്ഥിരപ്പെടുത്തുന്നു. പരിശുദ്ധ കുർബാനയിലൂടെ ഓരോ ദിനവും അതിനെ വീണ്ടും വീണ്ടും രൂപാന്തരപ്പെടുത്തുന്നു. പുതു ചൈതന്യത്തിലേക്ക്, പുതു തീക്ഷ്ണതയിലേക്ക് ഓരോരുത്തരെയും നടന്നെടുക്കുവാൻ ആത്മാവ് പ്രചോദിപ്പിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ സജീവ സാന്നിധ്യത്തിന്റെ വ്യക്തിത്വങ്ങളാണ് ഓരോ ക്രിസ്ത്യാനിയും. അവൻ ആത്മാവ് വസിക്കുന്ന അവന്റെ ശരീരത്തിലാണ്. സഭാപ്രസംഗം പതിനൊന്ന് അഞ്ചിൽ പഠിപ്പിക്കുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിൽ ദൈവത്തിന്റെ ചൈതന്യം നിക്ഷേപിക്കുന്നുവെന്ന്. ദൈവത്തിന്റെ ചൈതന്യം ഇരിക്കുന്ന എന്റെ ശരീരത്തിലാണ്. അതിനാൽ എന്റെ ശരീരം വിശുദ്ധിയോടെ കാത്തുകൊള്ളണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനേഴാം അധ്യായത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നമ്മുടെ ശരീരം. പരിശുദ്ധാത്മാവ് വസിക്കുന്നതാണ് നമ്മുടെ ശരീരം. ദൈവത്തിന്റെ ചൈതന്യം എന്റെ ശരീരത്തിലുണ്ട്, ആ ആത്മാവ് എന്നിലുണ്ട്. അതിനാലാണ് എന്റെ ശരീരം വിശുദ്ധിയോടെ കാത്തു പരിപാലിക്കണമെന്ന് നമ്മെ പൗലോസിനെ പഠിപ്പിക്കുന്നത്. ആത്മാവിന്റെ പൂരിതമായ അവസ്ഥ, ആത്മാവിന്റെ വിശുദ്ധിയുടെ അവസ്ഥയിലാണ് പരിശുദ്ധാത്മാവ് നമ്മിൽ ജ്വലിക്കുക. പരിശുദ്ധാത്മാവ് നമ്മിൽ അഭിഷേകം കൊണ്ട് നിറയപ്പെടുക. ആത്മാവ് വരുമ്പോഴാണ്, ആത്മാവ് ലഭ്യമാകുമ്പോഴാണ് നമുക്ക് സധൈര്യം പ്രഘോഷിക്കാനുള്ള ശക്തി ലഭിക്കുക. പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് നമുക്ക് ദൈവത്തിന്റെ സന്നിധിയില് നാം ആരാണെന്ന് ഏറ്റുപറയുന്ന ഒരു അഡ്വക്കേറ്റ് അല്ലെങ്കിൽ ഒരു പരാക്ലീറ്റ എന്ന് പറയുന്ന വ്യക്തിത്വം നമുക്ക് വേണ്ടി മുമ്പേ നടക്കുക. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ അഡ്വക്കേറ്റ്, മധ്യസ്ഥൻ, വക്കാലത്ത് പറയുന്ന പറയുന്നത്. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ ഏറ്റുപറയുന്നവനാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ ഏറ്റുപറയുന്നവനാണ് പരിശുദ്ധാത്മാവ്. അതിനാൽ പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുക, മിസ്റ്റർ സെറാഫീം പറഞ്ഞു വെക്കുന്നുണ്ട്, ക്രൈസ്തവ ജീവിതത്തിന്റെ ലക്ഷ്യം പരിശുദ്ധാത്മാവിനെ നേടലാണെന്ന്. ഒരു ക്രിസ്ത്യാനിയുടെ ലക്ഷ്യം പരിശുദ്ധാത്മാവിനെ നേടലാണ്. ക്രിസ്തുവിനെ നേടിക്കഴിയുമ്പോഴാണ് അവൻ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയായി തീരുക. റോമരുടെ പുസ്തകം എട്ടാം അധ്യായം ഒമ്പതാം വാക്യം പഠിപ്പിക്കുന്നുണ്ട്, ക്രിസ്തുവിലുള്ളവൻ ക്രിസ്തുവിലുള്ളവൻ ആത്മാവിലാൽ പൂരിതനാകുന്നതാണ്. ക്രിസ്തുവിനെ നേടിക്കഴിയുമ്പോഴാണ്, ആത്മാവ് നേടിക്കഴിയുമ്പോഴാണ് ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്നത്. ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്നവനാണ് ദൈവത്തെ ഏറ്റുപറയുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് നമ്മെ ദൈവത്തിന് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുമെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് ഒരുവന് ദൈവത്തിന് മുമ്പിൽ സാക്ഷ്യം പറയുവാൻ സാധ്യമാകുക. പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് ഒരുവന് സുവിശേഷം പ്രഘോഷിക്കാൻ ശക്തി ലഭിക്കുക. പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് ഒരുവന് സധൈര്യം മുൻപോട്ട് പോകാനുള്ള കൃപ ലഭിക്കുക. പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് ഒരുവന് ഭാഷാപരത്തിലുള്ള കൃപ ലഭിക്കുക. പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് ഒരുവന് ഈ ലോക ജീവിതത്തെക്കാൾ അപ്പുറ അപ്പുറത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ വസിക്കേണ്ട ഒരു വ്യക്തിത്വമാണെന്നുള്ള ബോധ്യം അങ്കുരിക്കപ്പെടുക. ആത്മാവ് നിറയപ്പെട്ട വ്യക്തിത്വങ്ങളാകണം നാം ഓരോരുത്തരും. ഓരോ പരിശുദ്ധമായ ബലിയിലൂടെയും ആത്മാവിനെ നിറയപ്പെടുവാൻ പ്രാർത്ഥിക്കുക. കർത്താവാണ് എന്നെ വഴി നടത്തേണ്ടവൻ, കർത്താവിന്റെ ആത്മാവുള്ള വ്യക്തിയാണ് ഞാൻ. ഈ ആത്മാവിനെ ജ്വലിപ്പിക്കുന്ന വ്യക്തിത്വമാകുവാൻ വേണ്ടി ഓരോ ദിനവും സ്വർഗം നമ്മോട് ആവശ്യപ്പെടുന്നത് അനുതപിക്കുക, പരിശുദ്ധ കുർബാന സ്വീകരിക്കുക, ദൈവത്തിന്റെ സന്നിധിയിൽ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് അനുതപിക്കുവാനും അതോടൊപ്പം തന്നെ ദൈവം എനിക്ക് വെച്ച് നീട്ടുന്ന സ്വർഗത്തിന്റെ കരുണയായ പരിശുദ്ധ കുർബാനയിലൂടെ നിന്റെ ജീവിതത്തെ സ്വർഗീയമായ പാതയത്തിലേക്ക് വേണ്ടി നീ സ്വീകരിക്കുക. നിനക്ക് വേണ്ടി വെച്ച് നീട്ടുന്ന പരിശുദ്ധ കുർബാന ആത്മാവിന്റെ അഭിഷേകത്തോടെ നീ സ്വീകരിക്കുമ്പോൾ നിനക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ സാക്ഷ്യമാകാൻ പരിശുദ്ധാത്മാവ് കൂടെ ഉണ്ടാകും. ഓരോ കുട്ടിയും ഐഡന്റിറ്റി കാർഡോടെ തിരിച്ചറിയും അവൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന്. ഓരോ വ്യക്തിയും ആധാർ കാർഡിൽ തിരിച്ചറിയും അവനുള്ള എല്ലാ കാര്യ ഡീറ്റെയിൽസുകളും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അവൻ എവിടെയുള്ളതാണ്, ഏത് ദേശത്തുള്ളതാണ്, ഏത് സ്റ്റേറ്റിലുള്ളതാണ്, എന്താണ് അവന്റെ ഐഡന്റിറ്റി എന്നുള്ളത്. എന്നാൽ ഓരോ പാസ്പോർട്ടിലും അവനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മറ്റു രാജ്യത്തേക്ക് പോകണമെങ്കിൽ അതിൽ അതിലേക്ക് പ്രിന്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. മറ്റൊരു രാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ പാസ്പോർട്ട് ഉണ്ടാകും. എന്റെ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആത്മാവുള്ള നാമൊക്കെ ഓർക്കുക, ദൈവത്തിന്റെ സന്നിധിയിൽ എനിക്ക് തരുന്ന ഐഡന്റിറ്റി കാർഡാണ്, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എനിക്കുള്ള ആധാർ കാർഡാണ്, ദൈവത്തിന്റെ മുമ്പിൽ എന്നെ ഏറ്റു പറയുന്നതാണ് പരിശുദ്ധാത്മാവെന്ന്. ആ പരിശുദ്ധാത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന എന്റെ ശരീരത്തില് ആത്മാവിന്റെ ആത്മാവിൽ നിന്ന് ലഭിക്കുന്ന കൃപകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകേണ്ടവനാണ്, ദൈവത്തോടൊപ്പം വസിക്കേണ്ടവനാണ്. തന്മൂലം എന്റെ ശരീരത്തെ പാപത്തിലേക്ക് വിട്ടുകൊടുക്കാതെ ആത്മാവിന് വേണ്ടി ജീവിക്കുന്ന, ആത്മാവിന്റെ ഹിതത്തിന് വേണ്ടി, സ്വർഗീയമായ പിതാവിന്റെ ഹിതത്തിന് വേണ്ടി, പുത്രനായ ക്രിസ്തുവിന്റെ ആഗ്രഹങ്ങൾക്കറിച്ച് വർത്തിക്കുന്ന വ്യക്തിത്വങ്ങളാകുവാൻ വേണ്ടി പരിശ്രമിക്കുക. ഞാനും നിങ്ങളുമൊക്കെ വിളിക്കപ്പെട്ടത് കർത്താവിന് സാക്ഷ്യമാകുവാൻ വേണ്ടി. ആത്മാവിനെ ലഭിച്ചപ്പോൾ സധൈര്യം കർത്താവിനെ പ്രഘോഷിക്കാൻ ശിഷ്യഗണങ്ങൾ ഇറങ്ങി പുറപ്പെട്ടതുപോലെ അവരുടെ മുമ്പിൽ മരണം അവർക്ക് പുച്ഛമായിരുന്നു. അവർക്ക് മുമ്പിൽ ക്രിസ്തു മാത്രമായിരുന്നു നേട്ടമായിരുന്നത്. അവർക്ക് മുമ്പിൽ പ്രതിസന്ധികൾ പുച്ഛമായിരുന്നു. അവർക്ക് മുമ്പിൽ സ്വർഗീയമായ പ്രവേശനത്തിനുള്ള ലക്ഷ്യം മാത്രമായിരുന്നു. അതിനാൽ സധൈര്യം ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ, എന്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ഞാൻ ഒരു ചാവേറാകുവാൻ വേണ്ടി ആത്മാവിനാൽ നിറയപ്പെട്ടപ്പോൾ ശിഷ്യഗണങ്ങൾ എത്രമാത്രം തീഷ്ണതയോടെ വർദ്ധിച്ചുവോ അതുപോലെ ഇന്നോരോ ക്രിസ്ത്യാനിയും കർത്താവ് വിളിക്കുകയാണ്. ആത്മാവിനെ നൽകിക്കൊണ്ട്, പരിശുദ്ധാത്മാവ് നൽകിക്കൊണ്ട്, പരിശുദ്ധ കുർബാനയുടെ വീണ്ടും വീണ്ടും ആത്മാവിനെ ജ്വലിപ്പിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഞാനാണ് യഥാർത്ഥ ദൈവമെന്ന്, ഞാനാണ് ലോകത്തിന്റെ ദൈവമെന്ന് കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ബോധ്യത്തില്, ഈ ലക്ഷ്യത്തിലേക്ക്, ഈ സ്വർഗീയമായ പ്രവേശനത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് ആത്മാവിനെ കൂട്ടുപിടിക്കേണ്ടത്. ആത്മാവ് നമ്മെ മുമ്പേ നയിക്കും, ആത്മാവ് നമ്മളെ സ്ഥൈര്യപ്പെടുത്തും, ആത്മാവ് നമ്മെ അഭിഷേകം കൊണ്ട് നിറയ്ക്കും. ദൈവത്തിന്റെ പദ്ധതികൾക്കനുസരിച്ച് മുൻപോട്ട് പോകുവാനുള്ള കൃപ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. ഈ പരിശുദ്ധമായ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. സ്വർഗീയമായ പിതാവിന്റെ ഹിതമനുസരിച്ച് ഭൂമിയിലേക്ക് വന്ന് ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച യേശുനാഥ, അവിടുന്ന് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുള്ള പ്രതിസന്ധികളെ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ആത്മീയമായ ജീവിതത്തിലുള്ള മുരടിപ്പിന്റെ അവസ്ഥകളെ വിഘടിച്ചു കളയുന്നതിനുണ്ട്, അതിന്റെ എല്ലാ ബന്ധനങ്ങളെയും തകർത്തു കളയാൻ വേണ്ടി ഞങ്ങളുടെ ദേശത്തില് ഞങ്ങൾ ഏർപ്പെടുന്ന മേഖലകളില് ആത്മീയമായ പുതിയ ഉണർവ് നൽകുവാൻ വേണ്ടി, പുതിയൊരു ജീവിതത്തിന്റെ പന്താവിലേക്ക് കാലെടുത്ത് വെക്കാൻ വേണ്ടി, പുതു ചൈതന്യത്തിലേക്ക് ഞങ്ങൾ എത്തി നോക്കുന്നതിന് വേണ്ടി ആത്മാവിന്റെ അഭിഷേകം ഈ പരിശുദ്ധമായ വിരണക്ക് പ്രദാനം ചെയ്ത് പ്രാർത്ഥിക്കുക. നല്ലവനായ ദൈവം അതിനുള്ള കൃപകളും അനുഗ്രഹങ്ങളും ഈ പരിശുദ്ധമായ ബലിയുടെ നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.